ഞാനിപ്പം ഈ അടുത്തിടയ്ക്ക് പുതിയതായിട്ട് ആരംഭിച്ച ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അതും ലക്ഷങ്ങൾ വില വരുന്ന ഒരു വസ്തു ക്ഷേത്രത്തിനായിട്ട്, ഈ ഒരു ക്ഷേത്രത്തിനായിട്ട് ചുമ്മാതെ കൊടുത്തിരിക്കുകയാണ് ഒരു ചേച്ചി. ഈ നാട്ടുകാരുടെയൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു ആവശ്യമായിരുന്നു ഇവിടെ ഒരു ക്ഷേത്രം വരണമെന്നുള്ളത്. അപ്പം ഈ നാട്ടുകാരുടെ എല്ലാം ആഗ്രഹം സാധിച്ചിരിക്കുകയാണ്. ഞാൻ ഈ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് കുടമുരട്ടിയാണ്.
ചേച്ചി ഇവിടെ ചേച്ചിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആ ചേച്ചിയുടെ പിന്നെ കുടുംബം എന്ന് പറയുന്നത് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്.
ആ
ചേച്ചി ബാങ്ക് ജോലിയാണ്, ബാങ്ക് മാനേജരായിരുന്നു, കാനറ ബാങ്കിൻ്റെ സീനിയർ മാനേജരായിരുന്നു.
ആ ആ
പല സ്ഥലങ്ങളിൽ ജോലി ചെയ്തിട്ട് ഇപ്പോൾ റിട്ടയർഡ് സമയമായി. ഇവിടെ സ്ഥലവും അവരുടെ സ്ഥലത്തോട് തന്നെ ചേർന്നുള്ള സ്ഥലം വാങ്ങിച്ച് ഒരു കെട്ടിടം പണിയുമാണ്.
ഉം
അപ്പോഴാണ് ചേച്ചി ഒരു അയ്യപ്പ ഭക്ത എല്ലാവരും പിന്നെ ഭക്ത കൂടി തന്നെയാണ്.
ഉം
അപ്പോൾ ആ പിന്നെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ മലവർഗ മഹാജന സംഘം എന്ന് പറയുന്ന സംഘടനയുണ്ട്.
ഉം
ആ സംഘടനയ്ക്ക് വേണ്ടി ഒരു 2 സെൻറ്റ് സ്ഥലം ഫ്രീ ആയിട്ട് എഴുതി തന്നു.
ഉം ഉം
എഴുതി തരികയും നമുക്ക് അത് നമ്മുടെ പേരിൽ കൂട്ടി തന്നിട്ടുണ്ട്.
ഉം
അപ്പോൾ നമ്മുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഇവിടെ ഒരു അയ്യപ്പ ക്ഷേത്രം പണിയുക എന്നുള്ളത്. അപ്പോൾ നമുക്കും അതൊരു വളരെ ഒരു സന്തോഷകരമായ ഒരു സംഭവമായിരുന്നു.
ഉം
കാരണം ഇവിടെ ഇതുവരെയും അങ്ങനൊരു പിന്നെ പണ്ടൊരു ക്ഷേത്രം ഉണ്ടായിരുന്നു, അത് ജീർണിച്ച് അതാരും നോക്കാനൊന്നും ഇല്ലാതെ പോയി.
ഉം
പിന്നീട് ഞങ്ങളിവിടെ എല്ലാം പ്രാർത്ഥനയൊക്കെ ഉണ്ട്, ഓരോ വീടുകളിലൊക്കെയാണ് പ്രാർത്ഥന നടത്തുന്നത്. സ്ഥലം ഞങ്ങൾക്ക് വേണ്ടി പിന്നെ ഞങ്ങളുടെ സംഘടനയ്ക്ക് വേണ്ടി എഴുതി തന്നു.
ഉം ഉം
അപ്പോൾ ആ ലക്ഷങ്ങൾ വിലമതിക്കുന്ന സ്ഥലങ്ങളാണ്. പെരുന്നാട് പെരുന്തേനരുവി എന്ന PWD റോഡിന് സമാന്തരമായി കിടക്കുന്ന കുടമുരട്ടി എന്ന സ്ഥലത്ത് നമുക്ക് ഈ സ്ഥലം തന്നേക്കുന്നത്.
ഉം ഉം.
അങ്ങനെ ആരും തരുന്നതല്ല.
അത് ഈ പ്രശ്നങ്ങളൊക്കെ വെച്ച് നോക്കിയിട്ടാണോ ഈ ഒരു സ്ഥലം?
ആ അതെ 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 പ്രശ്നമൊക്കെ ഞങ്ങളവരെല്ലാം കാണിച്ചു, അവരെയൊക്കെ ഇവിടെ കൊണ്ടുവരുന്നുമുണ്ട്.
ചേട്ടൻ ഇവിടുത്തെ
ഞാൻ ഇവിടുത്തെ സംഘടനയുടെ സെക്രട്ടറിയാണ്.
സെക്രട്ടറിയാണ്. ആ, ഇതോ പ്രസിഡന്റാണ്.
അത് പ്രസിഡന്റാണ്.
ആ, പറഞ്ഞു ചേട്ടൻ പറഞ്ഞു.
അപ്പോൾ ഞങ്ങൾക്ക് ഒരു ആഗ്രഹം ഇവിടെ ഒരു അയ്യപ്പ ക്ഷേത്രം പണിയണമെന്ന്. ഞങ്ങൾ ദേവപ്രശ്നമൊക്കെ വെച്ച് നോക്കി വെച്ചപ്പോൾ ഇവിടെ അയ്യപ്പൻ്റെ സാന്നിധ്യം വളരെ വളരെ ഏറെ കൂടുതലായിട്ടുണ്ടെന്ന്. അപ്പോൾ ഇവിടെ ഒരു അയ്യപ്പ ക്ഷേത്രം എന്തുകൊണ്ടും നല്ലതായിരിക്കുമെന്ന് തിരുമേനിമാർ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഭജനകളും ഇതെല്ലാം നടത്തുന്നുണ്ട്. അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് നമുക്ക് ഇതിനോട് ചേർന്നിട്ട് ഒരു അയ്യപ്പ ക്ഷേത്രം പണിയുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള പിന്നെ ശ്രമത്തിലാണ് ഞങ്ങളിപ്പോൾ. അപ്പോൾ ഈ ഞങ്ങൾക്ക് വേണ്ടി ഈ സ്ഥലം വിട്ടുതന്ന പാലക്കൽ സന്തോഷ് കുമാരി എന്ന വ്യക്തിയെ ഞങ്ങളൊരിക്കലും മറക്കാൻ പറ്റത്തില്ല. കാരണം ആരും ചെയ്യുന്നൊരു കാര്യമല്ല ഇത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ഈ ഒരു പിന്നെ ഭജനമഠം വെച്ച് തന്നത് പോലും ഈ സന്തോഷ് കുമാരി ആണ് പൈസ മുടക്കി വെച്ച് തന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു അയ്യപ്പ ക്ഷേത്രം പണിയുക എന്നുള്ളതാണ്. അതോടനെ തന്നെ ഞങ്ങൾ പണി പൂർത്തീകരിക്കാനുള്ളൊരു ശ്രമത്തിലുമാണ്.
പ്രസിഡന്റെ, മെമ്പറേ, എന്തൊക്കെയുണ്ട് ഈ സന്തോഷ നിമിഷത്തിൽ പറയാൻ?
എന്തോ വളരെയേറെ സന്തോഷമുണ്ട്. നമുക്ക് ഈ സ്ഥലം തന്ന കാര്യങ്ങളെല്ലാം സെക്രട്ടറി വിശദമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ സന്തോഷ് കുമാരി എന്ന് പറഞ്ഞ ചേച്ചിയുടെ വലിയൊരു എന്താ പറയുന്നത്, ഒരു വലിയൊരു മനസ്സിൻ്റെ ഉടമയാണ് ആ ചേച്ചി. ഞങ്ങൾക്ക് വേണ്ടി ഈ 2 സെൻറ്റ് സ്ഥലം, 2 സെൻറ്റ് സ്ഥലമാണ് തന്നിരിക്കുന്നത്. എങ്കിലും നമ്മുടെ ക്ഷേത്രത്തിൻ്റെ തിരുമേനി പറഞ്ഞത് അനുസരിച്ച് ഇത് മുന്നോട്ട് കൂട്ടണം എന്നുള്ള ആഗ്രഹം ഉണ്ട്. അതിനും ചേച്ചി സഹകരിക്കും, ഞങ്ങൾക്കൊപ്പമുണ്ട് ചേച്ചി എല്ലാ കാര്യത്തിനും. അതുപോലെ തന്നെ ഞങ്ങൾ വൃശ്ചികം 1-ാം തീയതി തന്നെ ഇവിടെ പൂജ നടത്തി ഒരുപാട് ഭക്തജനങ്ങൾ, നമ്മൾ വിചാരിക്കുന്ന അതിലധികം ഭക്തജനങ്ങൾ നമുക്കിവിടെ കൂടുകയുണ്ടായി. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം 12 വിളക്കിന് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ തൊട്ട് പൂജയുണ്ടായിരുന്നു, ഭാഗവത പാരായണം, അതുപോലെ തന്നെ ഉച്ചയ്ക്ക് അന്നദാനം, വൈകിട്ട് ഭജന, എല്ലാ കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്.
ഉച്ചയ്ക്ക് തന്നെ
അതുപോലെ നമ്മൾ വിചാരിക്കുന്ന ഒരുപാട് ഭക്തജനങ്ങൾ നമുക്ക് ഈ പ്രാവശ്യം ഇവിടെ വരികയുണ്ടായി. തിരുമേനിയുടെ വളരെ ഒരു പ്രഭാഷണം ഉണ്ടായിരുന്നു.
പ്രഭാഷണം ഉണ്ടായിരുന്നു.
ആ തിരുമേനി അപ്പം പറഞ്ഞിരിക്കുന്നത് ഇവിടെ നിങ്ങൾ 6 മാസത്തിനുള്ളിൽ തന്നെ ഒരു അമ്പലം പണിയണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുള്ള ഒരു പരിശ്രമത്തിലാണ് ഞങ്ങളെല്ലാവരും. അതിനും മുന്നിൽ തന്നെ നമ്മുടെ സന്തോഷ് കുമാരി ചേച്ചി ഉണ്ട്. ബാക്കിയുള്ള ഭക്തജനങ്ങളായ നാട്ടിലുള്ള എല്ലാവരും ഞങ്ങളുടെ ഒപ്പം തന്നെ എല്ലാവരും ഉണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇവിടെ ഒരു അമ്പലം പണിയണമെന്ന് തന്നെയുള്ള ആഗ്രഹമുണ്ട്.
ബാക്കിയുള്ളവരുടെ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിച്ചു കൊള്ളുന്നു ഞങ്ങൾ എല്ലാവരുടെയും, നാട്ടുകാരുടെ ഉൾപ്പെടെ എല്ലാവരുടെയും.
എല്ലാവരുടെയും, അതെ അതെ അതെ, എല്ലാവരുടെയും.
യാതൊരു കുഴപ്പങ്ങളും കൂടാതെ എല്ലാ ദേവപ്രശ്നങ്ങളും നോക്കി തന്ത്രിമാരെ കൊണ്ടുവന്ന് അവർ നോക്കി യാതൊരു കുഴപ്പമില്ലാതെ ഈ ക്ഷേത്രം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെ എൻ്റെ ഒരു അഭിപ്രായങ്ങളും.
ഈ നാടിൻ്റെ മൊത്തം സന്തോഷത്തിൽ എനിക്കും ഭാഗമാകാൻ കഴിഞ്ഞു. സന്തോഷം എന്ന അല്ല അല്ലേ, സന്തോഷകുമാരി അല്ലേ?
സന്തോഷ് കുമാരി.
ആ സന്തോഷകുമാരി എന്ന ആ ഒരു ചേച്ചിയുടെ നല്ല മനസ്സുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഈ ഒരു ക്ഷേത്രം ഇവിടെ പണി കഴിക്കാൻ സാധിച്ചത്. അപ്പം മെമ്പറെ, വേറെ ഒന്നും പറയാനില്ലല്ലേ?
വേറെ ഒന്നുമില്ല.
ആ.
ഇനി 41-ന് വന്നാൽ ഇതിനേക്കാളിലും ഒരുപാട് വിശേഷങ്ങൾ ഇവിടുന്ന് കാണാൻ കഴിയും, കൊണ്ടുപോകാനും കഴിയും.
അപ്പം ഇതൊക്കെയാണ് ഈ ഒരു നാടിൻ്റെ വിശേഷം. അപ്പം ഓക്കെ, എല്ലാവരും ഈ ഒരു ക്ഷേത്രത്തിൽ വരാൻ മാക്സിമം ശ്രമിക്കണം. ഉടനെ തന്നെ
തുടങ്ങാം തുടങ്ങാം.
ഉടനെ തുടങ്ങും.
അപ്പോൾ ഉടനെ തന്നെ തുടങ്ങും. ഇവരെ സംഘാടകരാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു നാടിൻ്റെ സന്തോഷത്തിൽ നിന്ന്, ഈ ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്ന് ഞാൻ ചെറിയ വിട വാങ്ങുകയാണ്.